അപ്പൊ നമ്മള് കാ സിനിമ കണ്ടു. എന്താണ് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്?
കാ എന്ന സിനിമ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ തെറ്റിയാ പറഞ്ഞത്, ഏ, കന്നഡ പടമെന്ന് പറഞ്ഞത്. പക്ഷേ തെലുങ്ക് സിനിമ തെലുങ്ക് സിനിമ എനിക്കത് എൻ്റെ മിസ്റ്റേക്കാണ്.
തെലുങ്ക് പടമാണ്.
കാ എന്ന മൂവി ഞാൻ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പിന്നെ പടം കണ്ടു തുടങ്ങിയപ്പോൾ സാധാരണ തട്ടിക്കൂട്ട് തെലുങ്ക് പടം എന്നുള്ള രീതിയിലാണ് കണ്ടത്. പക്ഷേ ഇതിന്റെ ഏഹ്, നമ്മുടെ ക്ലൈമാക്സും അതുമല്ല, ഏഹ്, എന്താ പറയുക, ഇതില് കർമ്മ കർമ്മയെ കാ- കാണിക്കുന്നതിന്റെ അവർ കൺസെപ്റ്റ് ചെയ്തു വന്ന രീതി ഭയങ്കര അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. ഞാൻ സിനിമ കണ്ടു, പക്ഷെ ഒരിക്കലും നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല.
ആ
കാരണം തെ- കാരണം തെലുങ്ക് പടാ.
ഇല്ല, ഒരിക്കൽ നമ്മൾ വിചാരിക്കുന്ന രീതി ഒന്നും ആയിരിക്കുക ഒന്നുമല്ല, വേറൊരു ഫീലാണ്.
ഒന്നുമല്ല അത്.
അവിടെ ഭയങ്കര ഹിറ്റാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അത് ആ, അപ്പൊ അത് അത് എന്തുകൊണ്ടാണ് ഇത്ര ഹിറ്റെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
തെലുങ്കിൽ സൂപ്പർ ഹിറ്റാ.
പക്ഷെ ഇതൊരു ത്രില്ലറാണ്. ത്രില്ലും അത് കർമ്മേനെ ബേസ് ചെയ്താണ്. പക്ഷെ ഇതിന്റെ മേക്കിങ് മേക്കിംഗ് ആണ് അടിപൊളി. കാരണം നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ നമുക്കതിൽ ഇതാവും.
വിഷ്വൽ ഭയങ്കര ഇതിലുണ്ട് ഒരു
പക്ഷെ നമ്മൾ ഒരിക്കലും മലയാള പടത്തിന്റെ ഒരു എന്തായിട്ട് ത്രില്ലറായിട്ട് വിചാരിക്കരുത്.
ഇല്ല ഇല്ല.
ഇതിന് സെറ്റ് ഇട്ടേക്കണതാണെന്നും ഏ, പിന്നെ ഈ പറഞ്ഞ ഒരു ഗ്രാമപശ്ചാത്തലമാണെന്നൊക്കെ മനസ്സിലാവും. പക്ഷെ ഇതിന്റെ ഒരു ഏ, എന്താ പറയുക, സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഇവർ ഉദ്ദേശിച്ച കാര്യം എന്താണ്, എന്തെങ്കിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
എൻഡിങ്ങിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ പടം പെടണം.
കാരണം അത് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ആ ത്രില്ല് പോകും, രസവും പോകും.
അത് ത്രില്ല് പോകും, ആ ത്രില്ല് പോകും.
പക്ഷെ ഇത് ശരിക്കും ത്രീ തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്. ആ തിയേറ്റർ
പിന്നെ നല്ല ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് ഇഷ്ടമൊക്കെ ആയിട്ട് തോന്നും, പക്ഷെ അങ്ങോട്ട് സെക്കൻഡ് ഹാഫിൽ പടം കൊണ്ടുപോയി കൊടുത്താ
സെക്കൻഡ് ഹാഫിൽ പൊളിക്കും. അതുപോലെ ആക്ഷനൊക്കെ എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ ഈ കോമഡിയനായിട്ട് മറ്റേ അവരെല്ലാവരും ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ പടം നല്ലൊരു രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ക്ലൈമാക്സ് ആണ് ഭയങ്കര, ക്ലൈമാക്സ് എത്തുമ്പോഴും നമുക്ക് മനസ്സിലാവണ ഉദ്ദേശിച്ചത് എന്താണ് പഠിക്കാനുണ്ട്.
അതിൽ പല കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
നമ്മളൊരു കർമ്മ, അതല്ലേ കർമ്മ,
നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ട് പടം അല്ലേ? പിന്നെ പറഞ്ഞാൽ നമ്മളെ സിജോ ചേട്ടൻ മലയാളത്തിന്റെ ഒരു
ഉം. ആ അത് അത് പ്രത്യേകിച്ച് പറയാനുണ്ട് സിജോ വർഗീസ്, അതുപോലെ തന്നെ തൻവി, ഇവർ രണ്ട് തൻവി ഉണ്ട്.
സിജോ ആ തൻവി ആ
അത് നല്ല പിന്നെ ഇവര് എനിക്ക് തോന്നുന്നു അത്യാവശ്യം പാൻ ഇന്ത്യയിൽ ഒട്ടുമിക്ക ഭാഷകളിൽ നിന്നും ക്യാരക്ടേഴ്സ് ഈ പറയുന്ന ആക്ടേഴ്സിനെ എടുത്തിട്ടാണ് ഈ മൂവി ചെയ്തിരിക്കുന്നത്.
ഉം, ചെയ്തിട്ടുള്ളത്
അതിന്റെ ഒരു ഗുണം ഈ പടത്തിനുണ്ട്. അതുമല്ല നല്ല നമുക്ക് ബോറടിക്കില്ല. അതുപോലെ ഈ ഒരു പടം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് വരാൻ പോണത് ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്നുണ്ട്.
ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ തിയേറ്ററിൽ എന്തായാലും നമുക്ക് എന്താ പറയുക, ഒരു ഒരു വൃത്തികേടുകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
കാരണം ദുൽഖർ സൽമാന്റെ കമ്പനിയാണ് ഇത് എടുത്തുള്ളത്.
ആ അതെ അതെ ആ അതെ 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 ദുൽഖർ
അപ്പൊ അതിലും വലിയ ബ്രാൻഡ് ട്രസ്റ്റ് ഇല്ല. പിന്നെ സിജോ ചേട്ടൻ മലയാളിയാണെങ്കിൽ പോലും ആ പടത്തിൽ നമ്മൾ കാണുമ്പോ ആ ഭാഷയിലത്തെ നടനായിട്ട് ഫീൽ ചെയ്യാം അല്ലേ?
അതെ, അതാണ് പ്രത്യേകത. എല്ലാ ക്യാരക്ടേഴ്സ് എല്ലാം നമ്മൾ മലയാളികളൊക്കെ നല്ല തകർത്ത രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ക്ലൈമാക്സും അതുപോലെ ഇതിന്റെ ആ പോയി കഥയുടെ പോക്കും നമുക്കിത് എന്താണ് ഇങ്ങനത്തെ ഒരു ഇതെന്ന് തോന്നും, ഇതായി പോകും.
ഉം. ആകെ നമ്മൾ ആകെ ഇതാകും.
പക്ഷെ പടം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരും.
സംവിധായകന്റെ നല്ല കഴിവാണ്.
ഏഹ് നല്ല കഴിവാണ്. അതുമല്ല ഈ സെറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തേക്കുന്നതും ഒരു ഗ്രാമത്തിന്റെ പശ്ചാത്തലമായാലും അതിലെ ആക്ടേഴ്സും കൊറിയോഗ്രാഫി, ക്യാമറ വർക്കുകൾ, സി ജി വലിയ കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ എന്തായാലും തിയേറ്റർ വാച്ച് മൂവിയാണ്, കാണേണ്ട സിനിമയാണ് സിനിമയാണ്.
സിനിമാ പ്രേക്ഷകർ എന്തായാലും കാണേണ്ട സിനിമയാ അല്ലേ?
ഞാൻ പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തെലു കന്നഡ മൂവിയാണെന്ന് വിചാരിച്ചത്, പക്ഷേ തെലുങ്ക് മൂവിയാണ്. അത് ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് നല്ല സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണും.
അപ്പൊ എല്ലാവരും പടം കാണാം.